ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകമാണ് ശങ്കരനാരായണ സങ്കല്പം. ശിവനും മഹാവിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ സൂചിപ്പിക്കുന്ന രണ്ട് ആരാധ്യമൂർത്തികളാണ് ശങ്കരനാരായണനും ശാസ്താവും. ലിംഗരൂപമായും രൂപവിഗ്രഹമായും ശങ്കരനാരായണ മൂർത്തിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുണ്ട്. വലതുഭാഗത്ത് നന്ദിയുമൊത്ത് ശിവനും ഇടതുവശത്ത് ഗരുഡന്റെ മുകളിൽ വിഷ്ണുവുമാണ് ശങ്കരനാരായണ സങ്കല്പം. ഉത്രം നക്ഷത്രമാണ് ശങ്കരനാരായണന് പ്രധാനം. ഹരിയുടെയും ഹരന്റെയും പുത്രനായ ധർമ്മശാസ്താവും അവതരിച്ചത് ഉത്രം നക്ഷത്രത്തിലാണ്. കേരളത്തിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. ഉള്ളതിൽ ഏറെ പഴക്കമുള്ള ശങ്കരനാരായണ ക്ഷേത്രമാണ് തിരുവനന്തപുരം നഗരത്തിൽ വട്ടിയൂർക്കാവിന് സമീപം കുലശേഖരത്തുള്ള കുലശേഖരമംഗലം ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 12 കിലോമീറ്റർ കിഴക്കുമാറി കുലശേഖരം കവലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശങ്കരന്റെയും നാരായണന്റെയും ചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യവും നിരവധി ഭക്തരാണ് സങ്കടങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കാനെത്തുന്നത്. കരമനയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശങ്കരനാരായണ ക്ഷേത്രവും പരിസരവും പ്രശാന്ത സുന്ദരമാണ്. ക്ഷേത്രത്തിന്റെ മുൻവശത്തുകൂടിയാണ് കരമനയാറ് ഒഴുകുന്നത്. തീരത്തു നിന്നും അല്പം മാറി കുന്നിൻ മുകളിലാണ് ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൂരക്കാഴ്ച വശ്യമാണ്. മഞ്ഞുമൂടിയ പശ്ചിമഘട്ട മലനിരകളുടെ വിദൂര ദൃശ്യം ഇവിടെ നിന്നാൽ കാണാം. ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയുടെ ദൃശ്യവും ക്ഷേത്രത്തിനുള്ളിലെ പ്രാർത്ഥനമായ ശേഷിപ്പുകളും ഭക്തർക്ക് പകരുന്നത് അഭൗമമായ ആത്മീയ ശാന്തിയാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ തന്ത്രശാസ്ത്ര വിധിപ്രകാരം മഹാത്മ്യമുള്ളതാണ്. വളഞ്ഞൊഴുകുന്ന നദിയുടെ തീരത്ത് കുന്നിൻ ചരിവിലായി ഈശ്വര ചൈതന്യം അറിഞ്ഞാണ് ശിവനും വിഷ്ണുവും ഒന്നു തന്നെയെന്ന സങ്കല്പമായി പ്രതിഷ്ഠ നടത്തിയത്.
തിരുവനന്തപുരം നഗരാതിർത്തിയിൽ വട്ടിയൂർക്കാവിനടുത്ത് കുലശേഖരം എന്ന ഈ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വളരെ പ്രശസ്തവും പഴക്കമേറിയതുമാണ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി അത്രത്തോളം തന്നെ പഴക്കമുള്ളതും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമായ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കുലശേഖരം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. മഹാശിവരാത്രി അഞ്ചാം ഉത്സവമായി വരുന്നതാണ് ഇവിടുത്തെ പ്രധാന തൃക്കൊടിയേറ്റ് മഹോത്സവം. മഹാശിവരാത്രി അഞ്ചാം ഉത്സവവും അത് കഴിഞ്ഞുള്ള മൂന്നാം ദിനം ഭഗവാന്റെ തിരുവാറാട്ടോടുകൂടി പര്യവസാനിക്കുന്നു. തിങ്കളാഴ്ച ഭഗവാന്റെ അഭിഷേകത്തിനും ജലധാര, മൃത്യുഞ്ജയ ഹോമം ഇത്യാദി പൂജാ വഴിപാടുകൾക്കായി അനേകം ഭക്തർ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരാറുണ്ട്. കൂടാതെ നേത്രസംബന്ധമായ അസുഖങ്ങൾക്കും അതിൻ്റെ അനുബന്ധ ഘടകങ്ങൾക്കുമായിട്ട് ഭഗവാന് ഇളനീരഭിഷേകം, പാലഭിഷേകം, അഷ്ടാഭിഷേകം തുടങ്ങിയ അഭിഷേക കർമ്മങ്ങൾക്കൊക്കെ ആയിട്ട് അനേകം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാറുണ്ട്.
ക്ഷേത്രത്തിന് മുന്നിലെത്തുമ്പോൾ കരമനയാറിൻ്റെ ഗതി തിരിച്ചുവിട്ടതുപോലെയാണ് വെള്ളത്തിന്റെ ഒഴുക്ക്. അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം പണിയുന്നതിനാവശ്യമായ പാറ കൊണ്ടുപോകുന്നതിന് കരമനയാറിന്റെ ഗതി തിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കുലശേഖര മണ്ഡപത്തിന് ആവശ്യമായ പാറക്കല്ലുകൾ വെട്ടിയെടുത്തതും ഇവിടെ നിന്നാണെന്ന് പഴമക്കാർ പറയുന്നു. കുലശേഖരമംഗലം ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ നാടും ഇന്നറിയപ്പെടുന്നത്. 12-ാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്ന കുലശേഖര ചക്രവർത്തി ശങ്കരനാരായണന്മാരുടെ ഐക്യരൂപം ദർശിക്കാനായി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നതായി ചരിത്രരേഖകളിലുണ്ട്. രാജാവിന്റെ സന്ദർശനത്തിനു ശേഷം അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ക്ഷേത്രത്തിനും ഗ്രാമത്തിനും കുലശേഖരമംഗലം എന്ന് പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തെയും സ്ഥലനാമത്തെയും കുറിച്ച് മറ്റൊരു ചരിത്രം പറയുന്നുണ്ട്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ കുലശേഖര എന്ന സ്ഥാനപ്പേരും വഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവീകരണത്തിനായി ഈ പരിസരത്ത് നിന്ന് പാറക്കല്ലുകൾ കൊണ്ടുപോയതെന്നും രാജകൽപ്പനയനുസരിച്ചാണ് പ്രദേശത്തിന് കുലശേഖരമംഗലം എന്ന് പേരിട്ടതെന്നും രേഖകൾ പറയുന്നു.
ബ്രിട്ടീഷ് ഭരണകാലത്ത് ലഫ്റ്റനന്റ് BS വാർഡും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് PS കോർണറും 1816 മുതൽ 1820 വരെ കൊച്ചി, തിരുവിതാംകൂർ മേഖലകളിൽ നടത്തിയ സർവേ റിപ്പോർട്ടിലും കുലശേഖരമംഗലത്തെയും ക്ഷേത്രത്തെയും കുറിച്ച് പറയുന്നുണ്ട്. ഐതിഹ്യപ്രകാരം മൂലവിഗ്രഹം പ്രതിഷ്ഠിച്ചത് ശ്രീരാമഭക്തനായ ആഞ്ജനേയനാണെന്ന് സങ്കൽപ്പിച്ചു പോരുന്നു. ശ്രീരാമന് രാമേശ്വരത്ത് മഹാദേവർ പ്രതിഷ്ഠ നടത്തിയ ശേഷമാണ് ശൈവ വൈഷ്ണവ യോഗമൂർത്തിയായ ശ്രീ ഹനുമാൻ ഇവിടെ വന്ന് ശങ്കരനാരായണ സങ്കല്പത്തെ പ്രതിഷ്ഠിച്ചതെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ബലിക്കൽപുരയോട് ചേർന്ന് മാരുതിയുടെ ശിലാപ്രതിമയുണ്ട്. താന്ത്രിക വിധിപ്രകാരമല്ലെങ്കിലും ആഞ്ജനേയന്റെ സാന്നിധ്യം സദാ ഇവിടെയുണ്ടെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ ഹനുമാന്റെ വിഗ്രഹത്തിനു മുന്നിൽ ഭക്തർ സ്വയം അർച്ചനകളും ചെയ്തു വരുന്നു. കുലശേഖരമംഗലം ക്ഷേത്രത്തിന് തിരുവിതാംകൂർ രാജകുടുംബവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എട്ടുവീട്ടിൽ പിള്ളമാരുമായി നിരന്തരം പോരാടിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. എട്ടുവീട്ടിൽ പിള്ളമാരുടെയും അവരുടെ സഹായികളുടെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേഷപ്രച്ഛന്നനായി ഒളിവിൽ കഴിയേണ്ടി വന്ന മാർത്താണ്ഡവർമ്മ കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഭജനമിരുന്നുവെന്നും ചരിത്രരേഖകൾ പറയുന്നു. ജീവനുവേണ്ടി അഭയം തേടിയ മാർത്താണ്ഡവർമ്മയെ കാത്തുരക്ഷിച്ചുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സാമ്പത്തിക നേട്ടവും നൽകി ശങ്കരനാരായണമൂർത്തി അനുഗ്രഹിച്ചുവെന്നും വിശ്വാസമുണ്ട്. രാജാവിന് സ്വപ്നദർശനത്തിൽ ശങ്കരനാരായണമൂർത്തി നിധികുംഭമിരിക്കുന്ന സ്ഥലം കാട്ടിക്കൊടുത്തുവെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ പറയുന്നു. ശങ്കരനാരായണന്റെ ഭക്തവാത്സല്യത്തിന്റെ സ്മരണയ്ക്കായി തിരുവിതാംകൂർ രാജകുടുംബം അടുത്ത കാലം വരെയും ക്ഷേത്രത്തിൽ മഹാനിവേദ്യം നടത്തിപ്പോന്നിരുന്നു. ഷഡാധാര പ്രതിഷ്ഠയാണ് കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ. 850 വർഷത്തിലേറെ കാലത്തെ പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. കൂപക്കര മഠത്തിന്റെ കാരായ്മയിലായിരുന്നു ക്ഷേത്രമെന്നും അന്ന് ദേവസ്വം വകയായി നൂറുകണക്കിന് ഏക്കർ ഭൂമി ക്ഷേത്രത്തിനുണ്ടായിരുന്നുവെന്നും പറയുന്നു. കാലം മാറിയപ്പോൾ ക്ഷേത്രഭൂമി പലരുടെയും കൈവശമായി എന്ന സങ്കടം ഭക്തർക്കുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തൊരു കൂവക്കര ഇല്ല മഠമുണ്ടായിരുന്നു. അവരെ വകയാണ് ഈ അമ്പലം. അങ്ങനെ അവർ ഒരു സുപ്രഭാതത്തിൽ അവർ സാമ്പത്തികമായി അധപ്പതിച്ച കാരണം 44 ക്ഷേത്രങ്ങളിൽ കൂവക്കര മഠം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സംഭാവന ചെയ്തു. അതിലൊന്നാണ് നമ്മളെ ഈ അമ്പലം. ഏകദേശം കണക്കനുസരിച്ച് 890 വർഷം പഴക്കമുള്ളതാണ് കുലശേഖരം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. 890 വർഷം പഴക്കമുള്ള അമ്പലമാണ് ഈ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം.
പിന്നെ ഇവിടെ ഏകദേശം നമ്മളെ കുലശേഖരം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ വസ്തുക്കളെല്ലാം ഇപ്പോഴും പ്രമാണത്തിൽ കുലശേഖരം ദേവസ്വം എന്നാണ് അറിയപ്പെടുന്നത്. കാര്യം ഈ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും നിലങ്ങളും ഈ ആറ്റിന് തൊട്ടപ്പുറത്ത് ഒരു നിലം ഇപ്പോഴും ഒരു 7-8 ഏക്കർ സ്ഥലം പിണറു എന്ന് പറയുന്ന സ്ഥലത്തിലെ ഏലായി മൊത്തം നമ്മളെ ഈ അമ്പലത്തിൻ്റെ കീഴിൽ. അങ്ങനെ ഭയങ്കര വരുമാനവും ഭയങ്കര പിന്നെ സാമ്പത്തികമൊക്കെ ഉള്ളൊരു വസ്തുവുള്ള ഒരു അമ്പലമായിരുന്നു ഈ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം.
കിഴക്കോട്ട് ദർശനമായി വൃത്താകൃതിയിലാണ് ശങ്കരനാരായണ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. പൗരാണിക ശില്പസൗന്ദര്യമാണ് ക്ഷേത്ര ചുമരുകൾക്കും നാലമ്പലത്തിനുള്ളിലും. ശിവലിംഗമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. എന്നാൽ ശങ്കരനും നാരായണനും ചേർന്ന ആരാധനാ സങ്കല്പമാണിവിടെ. ശങ്കരനാരായണന്റെ അങ്കിച്ചാർത്തിലും ഇതേ രീതിയിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ ശിവന്റെ വാഹനമായ നന്ദിയെയും വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനെയും കാണാം. ശ്രീകോവിലിന് മുന്നിലെ കൊടിമരത്തിന് മുകളിലുമുണ്ട് ശങ്കരനാരായണ സമന്വയത്തിന്റെ പ്രതീകമായി നന്ദിയും ഗരുഡനും. നാലമ്പലത്തിന്റെ കിഴക്കുഭാഗത്താണ് ഗണപതി പ്രതിഷ്ഠ. നാലമ്പലത്തിനു വെളിയിൽ ചുറ്റമ്പലത്തിനകത്തായുള്ള ക്ഷേത്രത്തിൽ ശാസ്താവും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിനു മുന്നിൽ പ്രത്യേക സ്ഥാനം കണ്ടെത്തി അവിടെയാണ് നാഗപ്രതിഷ്ഠയും പൂജയും നടക്കുന്നത്. പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നാലമ്പലത്തിന്റെ മൂന്ന് വശവും സിമന്റ് വാർപ്പാണെങ്കിലും വലിയമ്പലം ഓടുമേഞ്ഞ് പൗരാണിക പ്രൗഢിയോടെ ഇപ്പോഴും നിൽക്കുന്നു. ആനക്കൊട്ടിൽ, ധ്വജസ്തംഭം, വലിയ ബലിക്കല്ല്, കൊട്ടിയമ്പലം, അങ്ങനെ മഹാക്ഷേത്രത്തിനു വേണ്ടുന്ന പ്രതീകങ്ങളെല്ലാം കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിലുണ്ട്. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ട്. സന്താന സൗഭാഗ്യ വരദായകനായും ദേശാധിപതിയായും വിരാജിക്കുന്ന കുലശേഖരമംഗലം ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ സൽക്കർമ്മത്തിലൂടെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. ആ പുണ്യത്തിന്റെ പ്രസാദം സ്വീകരിച്ച സംതൃപ്തിയാണ് ഇവിടെ തൊഴുതുമടങ്ങുന്ന ഭക്തർക്കും.